Hello guys, welcome back to my channel. അപ്പോൾ അടുത്ത ഐറ്റം ഒരു പപ്പട ചമ്മന്തിയുടെ അതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. നേരെ നമ്മളൊരു അഞ്ച് പപ്പടത്തെ എടുക്കുന്നുണ്ട്. അതിനെ ദാ കുറുകയും ഇങ്ങനെ നടുകയൊക്കെ നന്നായിട്ട് മുറിച്ച് ദാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നേരെ ഒരു പാൻ എടുത്ത് വെച്ച് അതിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളെ പപ്പടത്തെ അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് പൊരിച്ച് നമ്മൾ മൂപ്പിച്ച് കുറച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. നേരെ ഒരു പത്ത് കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക അതേ ഓയിലിൽ തന്നെ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനെ ദാ ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോഴേ പൊരിച്ച് കോരി മാറ്റുന്നുണ്ട്. അതേപോലെ ഒരു അഞ്ചാറ് നമ്മളെ വറ്റൽ മുളകും കുറച്ച് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കളർ ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോഴേക്കും അതിനെ നമ്മൾ പൊരിച്ച് കോരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നേരെ നമ്മൾ ജാ മിക്സിയിലെ ജാർ എടുത്തതിന് ശേഷം ഈ പുളിയും വറ്റൽമുളകും കൊച്ചുള്ളിയും എല്ലാം അതിലോട്ട് ഇട്ടതിന് ശേഷം, എല്ലാം തട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് പാകത്തിന് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവൂ. പാകത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് തുറക്കുമ്പോൾ തന്നെ ഒരു മണം വരുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മുടെ പപ്പടം പൊരിച്ച് വെച്ചിരിക്കുന്ന പപ്പടം അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് മാത്രമേ ഒന്ന് അടിക്കാവൂ, നന്നായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാൻ പാടില്ല, ജസ്റ്റ് അടിക്കുക. അതാ റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ നമ്മളെ പപ്പട ചമ്മന്തി റെഡി ആയി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം ഗൈസ്, സൂപ്പറാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata baby, see you.